ബിന്ദു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോപ്പി അടിച്ചിട്ടുണ്ടല്ലേ?
അത് ഭയങ്കര ഫേമസ് ആയിരുന്നു.
നീ പറഞ്ഞു കൊടുത്തോ. അന്നത്തെ അമ്മ ജോമെട്രി ബോക്സിലല്ല വെക്കുക. അപ്പൊ ടീച്ചറിനെ നോക്കും, ഇവിടെ നോക്കും, പിന്നെ ടീച്ചർ. അപ്പൊ എൻ്റെ സാധനം എപ്പോഴും ടീച്ചർ എന്നെ നോക്കണമെന്നാ. ഈ നോക്കി നോക്കി തന്നെ എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല.
അത് ശരി. ഓ, ടീച്ചർ എന്നെ നോക്കുമെന്നുള്ള പേടിയിൽ നോക്കിയിരുന്നു. അപ്പോഴാണ് മണിയടി കേട്ടത്, കഴിഞ്ഞ്.
മണി കഴിഞ്ഞു.
അതിനേക്കാളും പേര് എന്തെങ്കിലും എഴുതിയിരുന്നെങ്കിൽ പാസ്.
പക്ഷെ ആ ടീച്ചർ ഞെട്ടിപ്പോയി കാണും. കമലഹാസൻ, കമലഹാസൻ,
കമലാസനും എഴുതിയിട്ടില്ല.
ഇല്ലല്ലേ?
കൺമണി അൻപോട് താരരി.
ഞാൻ എഴുതും കടിതമേ பொன்மணி உன் வீட்டு சௌக்கியமா நான் இங்க சௌக்கியமே.
സൗഖ്യം സൗഖ്യം
உன்னை எழுதி எழுகையில் கவிதை கொட்டது, அது எழுத மெழுகையில் வார்த்தை கொட்டது.
കൊട്ടത്.
ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ഓ, ഒരു കോപ്പിയടി എവിടം വരെ പോയെന്ന് കണ്ടാ. എന്നിട്ട് മോളെ എഴുതുമ്പോഴത്തേക്ക് ശാസിക്കും അല്ലേ?
ഇല്ല, അത് ഞാൻ ചിരിച്ചു കളഞ്ഞു. ഞാൻ നോക്കിയപ്പോ ഇരുന്ന് ആള് കാര്യമായിട്ടിരുന്ന് എഴുതണം. അപ്പൊ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പോ അവളോട് ഇല്ലുമ്പോ ഞാൻ എഴുതി പഠിക്കാന്ന്.
ആ,
എനിക്ക് മനസ്സിൽ എഴുതി പഠിക്കുന്നല്ല, കോപ്പി അടിയാ.
കടിതം കടിതം
ഞാൻ എഴുതി എഴുതി പഠിക്കും.
കടിതം കടിതം.
അതെ, ഒരു പത്ത് സെക്കൻഡ്.
കഠിനമായിരുന്നു.
അതായത് ഈ തൂക്കിക്കൊല്ലാൻ പോകുന്നതിന് മുമ്പ്
അതെ,
നമ്മൾ എന്താണ്, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണമെന്ന് പറയും.
ആ,
ഓക്കെ.
എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഗായത്രിക്ക് എന്താണ് ആഗ്രഹം?
എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയാ മതിയായിരുന്നു.
പെട്ടെന്ന് കല്യാണം അല്ല, എന്താ എന്താ പറഞ്ഞു?
അയ്യോ വേണ്ട, ഇപ്പോഴത്തെ എന്റെ ടെൻഷൻ പെട്ടെന്ന് ഉത്തരം കിട്ടിയാ മതിയായിരുന്നു.
പെട്ടെന്ന് ഉത്തരം കിട്ടിയാൽ മതി. എന്താണ് ബിന്ദുവിൻ്റെ?
പത്ത് സെക്കൻഡിനുള്ളിൽ.
ആഗ്രഹം പെട്ടെന്ന് വലിയൊരു ആഗ്രഹമല്ല, ഒരു അത്യാഗ്രഹം പറയാം, നടക്കാത്തൊരാഗ്രഹം.
ആ ആ
പിന്നെ ഇളയരാജ സാറിൻ്റെ വലിയൊരു ഫാനാണ്.
ആ
സാറിൻ്റെ ഒരു ഇഷ്ടപ്പെട്ടൊരു പാട്ട് സാറിൻ്റെ കൂടെ പാടണമെന്ന് കുഞ്ഞുട്ടിയുള്ളൊരാഗ്രഹമുണ്ട്.
ഓ,
രാജാ സാറിനോട് പാടണം.
നമ്മൾ സ്വപ്നം കാണാലോ, നടക്കില്ല എന്നാലും.
എല്ലാം എന്താ ഈ തമിഴ്നാട്ടിൽ പിടിച്ചിരിക്കുന്നത്?
സാർ, എൻ്റെ അമ്മ ജനിച്ച് വളർന്നൊക്കെ പിന്നെ കോയമ്പത്തൂരാണ്.
ആ
ഞാനും കുഞ്ഞിൽ അവിടെയായിരുന്നു.
ആ, അതാണ്
ആ
അത് പറ, അതന്നെ.
ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്.
പിടി കിട്ടിയത്
എങ്ങനെ കമലഹാസൻ, എങ്ങനെ ശിവാജി ഗണേശൻ, എങ്ങനെ എം ജി ആർ, ഏ എങ്ങനെ പ്രഭു,
അത് ശരിയാ.
എല്ലാം അതന്നെ.
എങ്ങനെ ഇളയരാജ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാനിപ്പോ ചോദിച്ചത് എന്തിങ്ങനെ ഇങ്ങനെ.
അതെ.
ആ, എല്ലാം തമിഴാണല്ലോ.
അയ്യോ, ഇളയരാജ സാറെന്ന് വെച്ചാൽ രക്ഷയില്ല, എന്തൊരു ഇഷ്ടമാണ്.
അയ്യോ, It's great. Okay, Raja സാറിനോട് പാടാൻ ആഗ്രഹിച്ചിരുന്ന ആ പാട്ട് രണ്ടുപേര് പാടി.
ഓക്കെ സാർ. தென்றல் வந்து தீண்டும் போது என்ன வண்ணமோ மனசுல, திங்கள் வந்து காயும் போது என்ன வண்ணமோ நினப்புல,
ആ,
வந்து வந்து போகுதம்மா எண்ணமெல்லாம் வண்ணமம்மா,
ആ
வண்ணங்களுக்கேத்தபடி எண்ணமெல்லாம் மாறுதம்மா. உண்மையம்மா உன்னத நானும் சொன்னேன் பொன்னம்மா சின்ன கண்ணே. தென்றல் வந்து தீண்டும் போது என்ன வண்ணமோ മനസ്സിലെ.
മനസ്സിലേ മനസ്സിലേ മനസ്സിലേ.
ഓ എവിടെ? ഓ വാ.